എഴുപത്തിയൊന്നാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗമായി വിദ്യാർത്ഥികൾക്കായി ഫേസ് പെയിന്റിംഗ് മത്സരം സംഘടിപ്പിച്ചു. ഓഗസ്റ്റ് മുപ്പതിന് പുന്നമടക്കായലിൽ നടക്കുന്ന എഴുപത്തിയൊന്നാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗമായി വിദ്യാർത്ഥികൾക്കായി ഫേസ് പെയിന്റിംഗ് മത്സരം സംഘടിപ്പിച്ചു. വള്ളംകളിയുടെ ആവേശവും ആലപ്പുഴയുടെ വൈവിധ്യങ്ങളും ഒന്നായപ്പോൾ മുഖങ്ങളിൽ വിടർന്നത് നിറവിസ്മയങ്ങൾ. ആലപ്പുഴ ബീച്ചിൽ സംഘടിപ്പിച്ച മത്സരം നഗരസഭാ അധ്യക്ഷ കെ കെ ജയമ്മ ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷ എ എസ് കവിതയുടെ മുഖത്ത് ചുണ്ടൻ വള്ളം വരച്ചുകൊണ്ടാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. ആലപ്പുഴയും നെഹ്റു ട്രോഫി വള്ളംകളിയും എന്ന വിഷയത്തെ ആസ്പദമാക്കിയാണ് ഫേസ് പെയിന്റിംഗ് മത്സരം നടന്നത്.
എഴുപത്തി ഒന്നാമത് നെഹ്റു ട്രോഫി ബോട്ട് റേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിന്റെ ജലമേള ആരംഭിക്കുന്നതിന് മുൻപ് മുന്നോടിയായി, അത് തീരുമാനിച്ചു കഴിഞ്ഞാൽ അതിന്റെ കൾച്ചറൽ പ്രോഗ്രാം എന്ന രീതിയിൽ നിരവധിയായ പരിപാടികൾ ഈ ഇരുപത്തിയഞ്ചാം തീയതി മുതൽ ആരംഭിക്കുകയാണ്. അതിന് മുൻപായിട്ട് നമ്മുടെ പബ്ലിസിറ്റി കമ്മിറ്റിയുടെ വിവിധങ്ങളായ പരിപാടികൾ പല മേഖലകളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഒരു പരിപാടിയാണ് ഫേസ് പെയിന്റ് എന്ന രീതിയിൽ നടക്കുന്നത്.